Jasmin jaffer ഗുരുവായൂരിൽ പോയി കാണിച്ച പ്രവൃത്തികളാണല്ലോ ഇപ്പൊ ന്യൂസിലടക്കം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു വാർത്ത വന്നതിന് ശേഷം ഉണ്ടായിരുന്ന വീഡിയോ അടക്കം റിമൂവ് ചെയ്ത് Jasmin jaffer ഇരിക്കുന്നുണ്ട് കേട്ടോ. മുങ്ങിയും തന്നെ പറയാം. കാരണം ആൾ ഉദ്ദേശിച്ച എന്താണോ അത് സക്സസ് ആയ രീതിക്കാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കമന്റുകളിൽ പല കമന്റ്സുകളും പലരുടെയും വീഡിയോയുടെ താഴെ, അതായത് ജാസ്മിൻ ജാഫറിന്റെ ഈ ഒരു വീഡിയോയെ പറ്റി പരാമർശിച്ച് പലരും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ എല്ലാം അടിയിൽ വന്ന കമന്റ്സുകൾ കണ്ടപ്പോൾ എനിക്കും തോന്നി അതായതോ അതായിരുന്നോ ഇനി ജാസ്മിൻ ജാഫറിന്റെ ഉദ്ദേശമെന്ന്. മറ്റൊന്നുമല്ല, ആളുടെ വീഡിയോയ്ക്ക് റീച്ച് കുറഞ്ഞപ്പം റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പ്രവൃത്തിയായിട്ടാണ് ഇതെന്നാണ് പലരും ഇതിനെ വിമർശിക്കുന്നത്. കാരണം കൂടി പറയാം. ആള് കഴിഞ്ഞ സീസൺ, അതായത് ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അതിനുശേഷം ആളുടെയും ഗബ്രിയുടെയും വീഡിയോകൾ ആൾക്കാർ ഏറ്റെടുക്കുകയും അതിന് ഒരുപാട് നെഗറ്റീവുകളും അവരെ സപ്പോർട്ട് ചെയ്തും കുറെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഗബ്രിയും ജാസ്മിനും പുറത്തിറങ്ങിയതിനു ശേഷവും അവർ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുകയും ഇപ്പോഴും നല്ല രീതിക്ക് മുൻപോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അന്നുണ്ടായിരുന്ന നെഗറ്റീവുകളെല്ലാം കുറഞ്ഞപ്പോൾ പോസിറ്റീവിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് അവര്. ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്കിലും അവരുടെ ഒരു ഡിമാൻഡും മാർക്കറ്റിങ്ങും കുറഞ്ഞ രീതിക്കാണ് തോന്നിയിരിക്കുന്നത്. കാരണം അവർ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഇടുന്ന വീഡിയോസൊക്കെ അത്യാവശ്യം റീച്ചും കാര്യങ്ങളും ഉണ്ടെങ്കിലും പൊതുവെ ഒരു ചർച്ച, കാരണം അവർ പുറത്തിറങ്ങുമ്പോഴൊക്കെ അത്യാവശ്യം നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ അവരെ പൊക്കിക്കൊണ്ട് നടന്നവർ നടന്നിരുന്നവരായിരുന്നു. പക്ഷെ രേണു സുധീന്റെ ഒരു വിഷയം വന്നതിന് ശേഷം ജാസ്മിൻ ജാഫറിനെ ഇങ്ങനെ പല ആളുകളും സ്ക്രീനിൽ നിന്ന് ഔട്ടായിരിക്കുകയാണ്. അപ്പം അതിൽ നിന്ന് രേണു സുധിയുടെ ആ ഒരു വിഷയത്തിൽ നിന്ന് കര കയറാനായിട്ട്, അല്ലെങ്കിൽ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ ന്യൂസുകളിലോ ഇതുപോലെ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് Jasmin jaffer ചെയ്ത ഒരു പ്രവൃത്തിയായിരിക്കാം ഇതെന്നാണ് പലരും പലരുടെയും വീഡിയോന്റെ ഇടയിൽ കമന്റ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ സത്യമായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്നാണ് പറയുന്നത്. അവിടെ യേശുദാസിനടക്കം പ്രവേശിക്കാൻ സാധിക്കാത്ത ഒരു സ്ഥലമായിരുന്നു. ജസ്നയുടെ കാര്യം നമുക്കറിയാലോ, കൃഷ്ണന്റെ പടം വരയ്ക്കുന്ന കണ്ണന്റെ രാധ, അവരെ അടക്കം വിലക്കുകയും അവരവിടെ ചെയ്ത പ്രവർത്തികളെ വിമർശിച്ചതിന് ശേഷമാണ് കോടതി ഒരു നിയമം കൊണ്ടുവന്നത്, ഇതുപോലെയുള്ള പരിപാടികൾ അവിടെ പാടില്ല എന്നുള്ള, റീൽസ് എടുപ്പും കാര്യങ്ങളൊന്നും പാടില്ല എന്നുള്ളത്. അപ്പം അവിടെ പോയി അത് അറിഞ്ഞു വെച്ചിട്ട് എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ട് സോഷ്യൽ മീഡിയയിലടക്കം എല്ലാ വാർത്തകളും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം Jasmin jaffer, അല്ലെങ്കിൽ ആ വീഡിയോ എടുത്ത ആൾക്കാർ. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളും ഇങ്ങനെയൊക്കെ കാര്യങ്ങളും ഉണ്ടെന്ന് വ്യക്തമായിട്ട് അവർക്ക് അറിയാമായിരിക്കും. എന്നിട്ട് വീണ്ടും അവിടെ ചെന്നിട്ട് ഇതേ രീതിയിലുള്ള പ്രവർത്തികൾ കാണിക്കണമെങ്കിൽ തീർച്ചയായും അതൊരു വാർത്ത, അതായത് അവർക്കൊരു മാധ്യമ ഒരു വാർത്താ പ്രാധാന്യം അവർ ചെയ്ത് അതിന് വേണം എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരിക്കാം ചെയ്തിരിക്കുന്നത്. ഇത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ കമന്റ് ബോക്സ് രേഖപ്പെടുത്താം കേട്ടോ. എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എനിക്ക് തോന്നി, അതായത് ഒരുപാട് കമന്റുകൾ വന്നപ്പോൾ ഞാനും ചിന്തിച്ച രീതി ഇത് തന്നെ ആയിരുന്നു. ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഇതേ രീതിക്കാണ്. കാരണം ഗുരുവായൂർ അമ്പലം നടയിൽ എന്ന് പറയുന്ന ഒരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഷൂട്ടിങ് പോലും ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചിട്ടല്ല, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടല്ല നടന്നിരുന്നത്. അത് സെപ്പറേറ്റ് പുറത്തൊരു സെറ്റ് ഇട്ടതിന് ശേഷമാണ് അങ്ങനെ ഒരു ഷൂട്ട് വരെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഏഹ് അപ്പൊ ആ ഒരു രീതിക്കൊക്കെ പോകുമ്പോൾ ഒരു സിനിമയ്ക്ക് പോലും അവിടെ വിലക്കുണ്ടാവുമ്പം ഇതുപോലെ അത്യാവശ്യം റീൽസും കാര്യങ്ങളും അവര് സീസൺ സിക്സിന്റെ കണ്ടസ്റ്റന്റ്, ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കണ്ടസ്റ്റന്റ് അല്ലാതെ റീൽസിൽ മാത്രം അല്ലെങ്കിൽ പ്രൊമോഷൻ മാത്രമായിട്ട് ഒതുങ്ങി പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അവിടെ പോയി ഈ ഒരു പ്രവൃത്തി കാണിക്കുന്നത് വേറൊരു ഫീൽഡിലോ, അതായത് സിനിമാ ഫീൽഡിലോ അങ്ങനെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഒരു റീൽസ് ഷൂട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവിടെ പോയത്. അതുപോലെ തന്നെ ഒരു അമ്പലം അല്ലെങ്കിൽ ഒരു പള്ളി ഏത് രീതിക്കായിക്കോട്ടെ അതൊരു വിശുദ്ധിയുള്ളൊരു സ്ഥലമാണല്ലേ. വിശ്വാസികളുമുണ്ട്, അവിശ്വാസികളുമുണ്ട്. ഒരുപക്ഷെ അവിശ്വാസികളെ കഴിഞ്ഞ് കൂടുതലും വിശ്വാസികളായിരിക്കാം. അപ്പം അവരുടെ ആ ഒരു വിശ്വാസത്തിന് കോട്ടം വരുത്തുന്ന രീതിക്ക് അല്ലെ അവരുടെ ഒരു വിശ്വാസത്തെ തകർക്കുന്ന രീതിക്ക് മറ്റൊരാൾ പ്രവർത്തിക്കുമ്പോൾ, അത് മറ്റൊരു മതത്തിലെ ഒരാൾ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായും അവർ പ്രതികരിക്കും. എത്രയൊക്കെ മനുഷ്യത്വ മനുഷ്യത്വമുണ്ട്, എല്ലാവരും മനുഷ്യരാണ് എന്ന് പറഞ്ഞാലും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ വരുമ്പോൾ തമ്മിൽ തല്ലുന്നവരാണ് അധികം മനുഷ്യന്മാർ. അത് നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രവൃത്തി കാണിച്ചത് ന്യായീകരണം അർഹിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. Jasmin jaffer മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രവൃത്തി തെറ്റാണെന്ന് അറിഞ്ഞിട്ട് തന്നെയായിരിക്കാം ആൾ അവിടെ പോയിട്ടുണ്ടാവുക. അതിനുശേഷം ഈ മാപ്പും പറഞ്ഞു വരുന്നത്, ഇതുപോലെ സോറി ചോദിക്കുന്നത്, അതൊക്കെ അത്ര അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്റെ അഭിപ്രായമാണ്, ഞാൻ വീണ്ടും എടുത്തു പറയുന്നത് എന്റെ അഭിപ്രായമാണ്. ഇനി ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ആരായാലും എനിക്ക് നെഗറ്റീവ് കമന്റ് ഇട്ടാലോ പോസിറ്റീവ് കമന്റ് എടുത്താലോ ഇട്ടാലോ ഞാനത് അംഗീകരിക്കും. ഓക്കെ, എന്റെ അഭിപ്രായങ്ങൾ എനിക്ക് വ്യക്തമായിട്ട് എനിക്ക് പറയണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്തതും ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതും. അതുപോലെ നമ്മളൊരു വിശ്വാസം, ഏതൊരു മതമായിക്കോട്ടെ ഏതായിക്കോട്ടെ, നമ്മുടെ വിശ്വാസത്തെ തകർക്കാൻ ആരെയും അനുവദിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അന്ധവിശ്വാസങ്ങളുള്ളവരുമുണ്ട് കേട്ടോ, നല്ല രീതിക്ക് വിശ്വാസം കാത്തു സൂക്ഷിച്ച് പോകുന്നവരുമുണ്ട്, അന്ധവിശ്വാസമുള്ളവരുണ്ട്. അതൊക്കെ ഓരോ പേഴ്സണെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ അവരുടെ ആ വിശ്വാസത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിനെ ചോദ്യം ചെയ്യാനോ അതിനെ തകർക്കാനോ മറ്റൊരാൾക്ക് സാധിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്റെ വിശ്വാസം അതിന്റെ പേഴ്സണലായിട്ടുള്ള എന്റെ മാത്രം വിശ്വാസമാണ്. അത് ആരൊക്കെ ഇപ്പൊ മറ്റൊരാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയൊക്കെ ഞാൻ മാറിയെന്ന് പറഞ്ഞാലും എന്റെ വിശ്വാസം അത് എന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ജാസ്മിനൊക്കെ ചെയ്ത ഈ പ്രവൃത്തി എത്ര മാപ്പ് പറഞ്ഞാലും ന്യായീകരണം അർഹിക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ അവിടെ ഉണ്ടെന്നറിഞ്ഞിട്ട് വീണ്ടും ഇതേ പ്രവൃത്തി അവിടെ പോയി ചെയ്തത്, ഇതിന് മുമ്പ് ചെയ്തിട്ടില്ല, പക്ഷെ ഇപ്പോഴും ഈ ഒരു പ്രവൃത്തി അവിടെ പോയി ചെയ്തത് അത് തെറ്റ് തന്നെയാണ്. അതിന് വേണ്ട ശിക്ഷ അതെന്തായാലും നിയമം അനുശാസിക്കുന്ന എന്ത് ശിക്ഷയാണേലും അത് ഏറ്റുവാങ്ങാൻ ജാസ്മിൻ അർഹയാണ്. അത് ജാസ്മിന് കിട്ടുക തന്നെ വേണം. അത് ഏത് രീതിയിലുള്ള ആയിക്കോട്ടെ ആളായിക്കോട്ടെ, പക്ഷെ ജാസ്മിന് കിട്ടുക തന്നെ വേണം. ഇതുപോലെ റെനീഷയുടെ പേരും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. റെനീഷ റഹ്മാൻ കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു, ബി ബിയിലെ കണ്ടസ്റ്റന്റ് തന്നെയാണ് ബിഗ് ബോസിലെ. അപ്പം ആളും അവിടെ പോയി ഇതുപോലെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തു എന്ന് പറയുന്ന പറഞ്ഞു കേട്ടു. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയപ്പോഴും അതുപോലെ തന്നെ യൂട്യൂബിൽ നോക്കിയപ്പോഴും ആ വീഡിയോസ് എനിക്ക് കാണാൻ സാധിച്ചില്ല, ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിരുന്നു. എങ്കിലും ഇങ്ങനെ കമന്റ്സുകളിലൊക്കെ പറഞ്ഞ കിട്ടിയ അറിവാണ്. എന്തായാലും അതുപോലെ തന്നെ എനിക്കിപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനി ബാക്കി നിങ്ങൾ ആരെങ്കിലുമൊക്കെ കമന്റുകൾ ഇടുവാണെങ്കിൽ അതിന് മറുപടി എന്നോണം വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. തീർച്ചയായും എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.